മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ ട്രേഡിംഗ് ഒക്കെ അത്യാവശ്യം തിരക്കേടില്ലാത്ത പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടാവും എന്നും കരുതുന്നു. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി കണ്ടിന്യൂ ആയിട്ടുള്ള വീഡിയോ ആണ്. 6 സെക്ടേഴ്സിലായിട്ട് 39 വീഡിയോകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഷാറുഖ് ഖാൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ സ്റ്റോക്കുകളും അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 2024 ഇവിടെ വരാനിരിക്കുന്ന ഒരു വലിയൊരു ബജറ്റിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ബജറ്റിൻ്റെ ഭാഗമായി ഓരോ കാര്യങ്ങൾ വരുമ്പം ഇത്തരം കമ്പനികൾക്കായിരിക്കും ഇതിൻ്റെ ആ ഒരു പ്രചോദനമുണ്ടാവുക എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഷാറുഖ് ഖാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഓവർവ്യൂ ഏതൊക്കെ സ്റ്റോക്കുകളാണ് എന്തൊക്കെയാണെന്നുള്ളത് ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും, യാതൊരു സംശയവുമില്ല. ഓക്കെ, ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് FMCG സെക്ടേഴ്സിൽപ്പെട്ടിട്ടുള്ള ITC എന്ന് പറയുന്ന കമ്പനിയാണ്. 463 രൂപ 60 പൈസയാണ് ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു. ഇന്നത്തെ ഡേറ്റിൽ ലൈവായിട്ട് നമുക്ക് ഇവിടെ ഒരു പ്രൈസ് കാണാൻ പറ്റും. 4 രൂപ 55 പൈസ അഥവാ 0.99% പോസിറ്റീവ് സൈഡ് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. 463 രൂപ 60 പൈസയാണ് ഇപ്പം നിലവിലുള്ളത്. അതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്ന് ടൊടെ ലോ പോയിട്ടുള്ളത് 457 രൂപ 20 പൈസയാണ്. ഹൈ പോയിട്ടുള്ളത് 464 രൂപ വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 58 64 ചെറിയൊരു വേരിയേഷൻ. അത്യാവശ്യം ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്ക് ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ, അഥവാ ഹെവി ക്വാണ്ടിറ്റി എടുത്ത് ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം കമ്പനിയുടെ ഭാഗത്തുനിന്ന്, പെർഫോമൻസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പായി. മറ്റൊരു കാര്യം, 52 വീക്കിൽ ഏറ്റവും ലോ പോയിട്ടുള്ളത് 399 ആണ്. 399.35. അതേപോലെ ഹൈ പോയിട്ടുള്ളത് വർഷത്തിൽ അഥവാ 52 വീക്കിൽ ഹൈ പോയിട്ടുള്ളത് 499 രൂപ 70 പൈസയും. ഇതിൽ 399 ലോവും 499 ഹൈയും വെച്ച് കൂട്ടുകയാണെങ്കിൽ 100 രൂപ ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള, ഒരു വർഷത്തിൽ 100 രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊന്ന്, 34 അനലിസ്റ്റുകളാണ് ഇത് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. ബൈ റെക്കമെൻഡേഷൻ 34 അനലിസ്റ്റുകളിൽ 91% പേരും വാങ്ങിച്ചു വെക്കാനാണ് പറയുന്നത്. ഹോൾഡിംഗ് പറയുന്നത് 9% പേരും. അതുപോലെ തന്നെ സീറോ സെല്ലാണ്, സെല്ല് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ഈ ഒരു പിക്ചറിൽ നിന്ന്, ഈ ഒരു സമ്മറി കണക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. 34 പേര് പങ്കെടുത്തിട്ടുള്ള ഈ ഒരൊറ്റ കാര്യത്തിൽ ബൈ റെക്കമെൻഡേഷൻ 91% പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അറിയാം നമ്മുടെ ബജറ്റും ഈ ഒരു സ്റ്റോക്കുമായിട്ടുള്ള ഒരു ബന്ധം. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ 5,73,255 59 കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപ്പ്. PE ratio 28.02-ഉം PB ratio 7.69-ഉം industry PE ratio 27.85-ഉമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ 0 ആണ്. അത് നല്ലൊരു കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാം. അതുപോലെ ROE, return on equity എന്നതിൽ നമുക്ക് 27.46% എന്നുള്ളതും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 16.38ഉം ഡിവിഡൻഡ് ഈൽഡ് 2.99%വും അതുപോലെ ബുക്ക് വാല്യൂ 59.66ഉം ഫേസ് വാല്യൂ 1 രൂപയുമാണ് വരുന്നത്. ഇതാണ് ഫണ്ടമെൻ്റലിൻ്റെ ഒരു മിനിയേച്ചർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി റവന്യൂയുടെ കണക്ക് നോക്കാം. മാർച്ച് 23, 2023 മാർച്ച് ക്വാർട്ടറിൽ 19,668 കോടി രൂപ ഉണ്ടായിരുന്നു. 2023 ജൂൺ പാദത്തിൽ 19,362 രൂപയായി ചെറിയൊരു ചുരുക്കം ചുരുങ്ങിയിട്ടുണ്ട്, ഡൗൺ സൈഡ് പോയിട്ടുണ്ട്. നെക്സ്റ്റ് 2023 സെപ്റ്റംബർ പാദത്തിൽ വരുമ്പം 19,935 അഥവാ നല്ലൊരു ഹൈ ലെവലിലേക്ക് പോയിട്ടുണ്ട്. 2023 ഡിസംബർ പാദം ക്ലോസ് ചെയ്യുമ്പം 20,141 കോടി രൂപ റവന്യൂ ആയിട്ട് ബുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മാർച്ച് പാദത്തിൽ അഥവാ 2024 മാർച്ച് ക്വാർട്ടറിൽ 20,130 കോടി രൂപ റവന്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ റവന്യൂയുടെ കാര്യം ഇയർലി നമ്മൾ നോക്കുകയാണെങ്കിൽ 2020, 21, 22, 23, 24 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 2020-ൽ 52,002 കോടി രൂപയും 2021-ൽ അല്പമൊന്ന് താഴോട്ട് പോയിട്ട് 51,905 കോടി രൂപയുമാണ് റവന്യൂ വരുന്നത്. 2022-ലേക്ക് പോകുമ്പോൾ നല്ലൊരു ഹൈ കാണിക്കുന്നുണ്ട്, 62,504 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം നല്ലൊരു 10,000 കോടിയുടെ വർധനവ് കാണുന്നുണ്ട്, 10,000 കോടിയോളം വർധനവ് കാണുന്നുണ്ട്. 72,917 കോടി രൂപയാണ് ആ 22-നെ അപേക്ഷിച്ച് 23 കാലഘട്ടത്തിലേക്കുള്ള ഒരു കണക്ക് റവന്യൂ സൈഡ് നമ്മൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2024-ലേക്ക് എത്തുമ്പം 73,609 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് റവന്യൂയുടെ ക്വാർട്ടർലിയും ഇയർലിയും നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട്. നെക്സ്റ്റ് കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. 2023 മാർച്ച് ടു 2024 മാർച്ച് ക്വാർട്ടറിൻ്റെ കണക്കാണ് നമ്മളിവിടെ പറയുന്നത്. സോറി, 2023 മാർച്ചിൽ 5,225 കോടി രൂപയാണുള്ളത്. 2023 ജൂൺ ക്വാർട്ടറിൽ 5,180 ചുരുങ്ങിയിട്ടുണ്ട്. 2023 സെപ്റ്റംബർ പാദത്തിൽ 4,956-ലേക്ക് താണു പോയിട്ടുണ്ട്. ഡിസംബർ 2023 ക്വാർട്ടറിൽ 5,401-ലേക്ക് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് മുമ്പുള്ള ക്വാർട്ടറിനൊക്കെ ഓവർടേക്ക് ചെയ്ത് മുകളിലേക്ക് വരാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 5,187 കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പ്രോഫിറ്റിൻ്റെ വർഷാവർഷ കണക്കെടുക്കുകയാണെങ്കിൽ നല്ലൊരു അത്യാവശ്യം തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 2020 ടു 2024 വർഷത്തെ കണക്കെടുക്കുമ്പം 2020-ൽ നിങ്ങൾ കാണുന്നത് പോലെ 15,593 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. 2023-ൽ 21-ലേക്ക് എത്തുമ്പം 13,383 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്.
2022 എത്തുമ്പം 15,503 കയറിയിട്ടുമുണ്ട്. അഥവാ നേരത്തെ ചുരുങ്ങിയതെല്ലാം അത്യാവശ്യം പ്രോഫിറ്റായി, അല്ലെങ്കിൽ ആ ചുരുക്കത്തിൽ നിന്നൊക്കെ കയറി വരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും 2022 വർഷത്തോടെ. 2023 വരുമ്പം നല്ലൊരു ഹൈ ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. 19,477 കോടി രൂപയാണ്. 2020 വരുമ്പം 2024 വർഷത്തേക്ക് വരുമ്പം ലാസ്റ്റ് 20,751 കോടി രൂപ ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് നല്ലൊരു ശതമാനം റിസൾട്ട് ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നെറ്റ്വർത്തിന്റെ കാര്യം കൂടി പരിഗണിക്കാം നമുക്ക്. നെറ്റ്വർത്ത് ഇയർലി നോക്കുകയാണെങ്കിൽ 2020 കമ്പനിക്ക് 65,651 കോടി രൂപയാണ് നെറ്റ്വർത്ത് ഉണ്ടായിരുന്നതെങ്കിൽ ഈ 2021 വരുമ്പോൾ അല്പം താഴോട്ട് പോയി 60,694 കോടി രൂപയ്ക്ക് എത്തിയിട്ടുണ്ട്. 2022 കമ്പനിയുടെ നെറ്റ്വർത്ത് 62,822 2023 69,539 കോടി രൂപ വർധനവുണ്ടായിട്ടുണ്ട്. 2024 നല്ല രീതിക്കുള്ള റിസൾട്ട് കമ്പനിക്ക് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 74,890 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. തരക്കേടില്ല എന്നുള്ള റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നെറ്റ്വർത്തിന്റെ കാര്യം നല്ല രീതിക്ക് ഉയർന്നിട്ടുണ്ട്, പ്രോഫിറ്റിൻ്റെ കാര്യം നല്ല രീതിക്ക് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റവന്യൂയുടെ കാര്യവും ലാസ്റ്റ് ഈ സാമ്പത്തിക ഇയർ ക്ലോസ് ചെയ്യുമ്പം നല്ല രീതിക്ക് ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനും നെറ്റ് പ്രോഫിറ്റ് മാർജിനും അതുപോലെ തന്നെ ഏണിംഗ് പെർ ഷെയർ ഇതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. പക്ഷേ അത് വലിയൊരു വീഡിയോ ആയി പോകുന്നതിന് നമ്മളത് നോക്കുന്നില്ല എന്നേ ഉള്ളൂ. ഏതായിരുന്നാലും നമ്മുടേതായിട്ടുള്ള കാര്യം ഇനി ഫിനാൻഷ്യൽ സൈഡ് കഴിഞ്ഞു, ഫണ്ടമെൻ്റൽ സൈഡും കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്ന ബാലൻസ് ഷീറ്റ് നോക്കേണ്ടതുണ്ടോ എന്ന് വെച്ചാൽ നല്ലതാണ് ബാലൻസ് ഷീറ്റ് നോക്കുന്നത്. അതിലുപരി ക്യാഷ് ഫ്ലോ നോക്കുന്നതും ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് നോക്കുന്നതൊക്കെ നല്ലതാണ്. റവന്യൂ, എക്സ്പെൻസ് ഇതെല്ലാം കഴിഞ്ഞ് profit before tax, net profit ഇതൊക്കെ നമ്മൾ പലപ്പോഴും നോക്കുന്നത് നന്നായിരിക്കും. ഇത് ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ളത് നമ്മളിവിടെ സ്ക്രീനിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഓരോ വീഡിയോയിലും ഓരോ സ്റ്റോക്കിൻ്റെ income statement, balance sheet, cash flow ഉൾപ്പെടുത്തണമെന്നുണ്ട് നിങ്ങൾ പറയുക. അങ്ങനെയാണെങ്കിൽ കുറേയും കൂടി നീളും അഥവാ ലോങ് വീഡിയോ ആകും എന്ന് പേടിച്ചിട്ടാണത് ഉൾപ്പെടുത്താതെ പോകുന്നത്. നിങ്ങൾക്കങ്ങനെ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് സംസാരിച്ച് പോകാവുന്നതേ ഉള്ളൂ. നമ്മളേതായാലും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, വിഷയം പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. ഇതെല്ലാം കൂടി ബെനിഫിറ്റാണ് അല്ലെങ്കിൽ നല്ല തിരക്കേടില്ല എന്ന് പറയുന്ന സ്റ്റോക്ക് ആരൊക്കെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഒരു പ്രത്യേകത ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടോപ്പ് ലെവലിലായിട്ട് സൂക്ഷിക്കുന്നത്, ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ITC foreign institution സൂക്ഷിക്കുന്നത് നിങ്ങൾ കാണുന്നത് പോലെ 40.95% വിദേശ കമ്പനികൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 32.21% റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 15.28% മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും തിരക്കേടില്ലാത്തൊരു ഫിഗറുണ്ട് 11.56%. ഇതിൽ നമ്മൾ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ കാണുന്നില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആക്ച്വൽ നമ്മൾ എടുത്തു പറയാൻ പറ്റുമോ, ഒരു പിക്ചർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തിരക്കേടില്ലാത്ത ഒരു സ്റ്റോക്കായിട്ട് ഇത് പരിണമിക്കാൻ വളരെയേറെ സാധ്യതയുണ്ടെന്നും ബജറ്റോടുകൂടി അത് ഒന്നുകൂടി ഫ്ലൈയിങ് നടത്താനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നു. ഏതായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്തരം വിഷയങ്ങൾ നമ്മൾക്ക് ഈ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നത് താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒന്ന് ഇന്നലെ കഴിഞ്ഞു, ഒന്ന് ഇന്ന് ചെയ്തു. കണ്ടിന്യൂ വീഡിയോ 39 വീഡിയോ 6 സെക്ടറുകളിലായിട്ട് നമ്മുടെ 2024 ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്റ്റോക്കുകളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കുന്നു. താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. Wish all the best. Good bye.